ഒരു കാലത്ത് സംസ്ഥാനം മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്ക് മുമ്പിലും അഭിമാനത്തോടെ ഉയർത്തിക്കാട്ടിയ കേരളത്തിന്റെ പൊതുപരീക്ഷാ സംവിധാനം ഇന്ന് പൊതുജനങ്ങൾക്ക് അവരുടെ നികുതി പറ്റി വളരുന്ന ഒരു വെള്ളാന മാത്രമാണ്. കനത്ത ശമ്പളവും ആനുകൂല്യങ്ങളുമാണ് PSC ചെയർമാനും അംഗങ്ങൾക്കും സംസ്ഥാനത്ത് നൽകുന്നത്. നിലവിൽ ചെയർമാന് 2.26 ലക്ഷവും അംഗങ്ങൾക്ക് 2.23 ലക്ഷവുമാണ് ശമ്പളം. രാജ്യത്ത് ഏറ്റവും കൂടുതൽ PSC അംഗങ്ങൾ കേരളത്തിലാണ്, 21 പേർ. CPM, CPI, Kerala Congress M, NCP എന്നിവരുടെ പ്രതിനിധികളാണ് നിലവിൽ PSC അംഗങ്ങൾ. നിലവിൽ ചെയർമാന്റെയും അംഗങ്ങളുടെയും വാർഷിക ശമ്പളം 5.59 കോടിയാണ്. നിലവിൽ ചെയർമാന്റെ അടിസ്ഥാന ശമ്പളം 76,000 രൂപയും മെമ്പർമാരുടേത് 70,000 രൂപയുമാണ്. ബത്തകൾ ചേരുമ്പോൾ ചെയർമാന്റെ മൊത്തം ശമ്പളം 2.26 ലക്ഷമാണ്. കൂടാതെ കാറും ഫ്ളാറ്റും. വർധന വന്നാൽ അടിസ്ഥാന ശമ്പളം ചെയർമാന് 2.24 ലക്ഷവും മെമ്പർമാർക്ക് 2.19 ലക്ഷവുമായി ഉയരും. ആനുകൂല്യങ്ങൾ കൂടിയാകുമ്പോൾ ചെയർമാന് 4 ലക്ഷവും അംഗങ്ങൾക്ക് 3.75 ലക്ഷവും ശമ്പളം ലഭിക്കും. നിലവിൽ 1.25 ലക്ഷമാണ് ചെയർമാന്റെ പെൻഷൻ. അംഗങ്ങൾക്ക് 1.20 ലക്ഷവും. സംസ്ഥാനത്ത് 19 PSC അംഗങ്ങൾക്ക് മാസം ശമ്പള ഇനത്തിൽ സർക്കാർ നൽകുന്നത് 44.63 ലക്ഷം രൂപയാണ്. മന്ത്രിമാർക്ക് നൽകുന്ന ശമ്പളത്തിന്റെ ഇരട്ടി വരും ഇത്. മന്ത്രിമാരുടെ മാസ ശമ്പളം 1 ലക്ഷത്തിൽ താഴെയാണ്. അംഗങ്ങൾക്ക് വീട്ടുവാടക അലവൻസ് 10,000 രൂപയും മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് യാത്രാബത്ത കിലോമീറ്ററിന് 15 രൂപയും 6 മുതൽ 12 മണിക്കൂർ വരെ ഒരിടത്ത് തങ്ങേണ്ടി വന്നാൽ DA 250 രൂപയും 24 മണിക്കൂറായാൽ 500 രൂപ ഇങ്ങനെയും പണം കിട്ടും. ഭരണമുന്നണിയിലെ ഘടകകക്ഷി പ്രതിനിധികളായി രാഷ്ട്രീയ നിയമനത്തിലൂടെ എത്തുന്ന PSC അംഗങ്ങൾക്ക് ഇപ്പോൾ വാങ്ങുന്ന പ്രതിമാസ ശമ്പളത്തിന് പുറമെ കാറ്, താമസിക്കാൻ ഫ്ളാറ്റ്, ഓരോ സിറ്റിങ്ങിനും അലവൻസ്, യാത്രാബത്ത, മെഡിക്കൽ അലവൻസ് എന്നിവയും ലഭിക്കുന്നുണ്ട്. 6 വർഷ കാലാവധി കഴിഞ്ഞ് വിരമിക്കുമ്പോൾ ആജീവനാന്ത പെൻഷനും കിട്ടും. ഇതിനു പുറമെ കുടുംബാംഗങ്ങൾക്ക് സൗജന്യ ചികിത്സാ സഹായവും. ഇന്ത്യയിൽ ഏറ്റവുമധികം PSC അംഗങ്ങളുള്ള സംസ്ഥാനമാണ് കേരളം. അത് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ PSC നിയമനങ്ങൾ നടത്തുന്ന രാജസ്ഥാനിൽ വെറും 8 അംഗങ്ങൾ മാത്രമാണുള്ളത്. തമിഴ്നാട്ടിൽ 14ഉം കർണാടകയിൽ 13ഉം അംഗങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമനം നടത്തുന്ന UPSCയിൽ 9 അംഗങ്ങൾ മാത്രമാണുള്ളത്. എന്നാൽ കേരളം ഒഴികെയുള്ള മറ്റു സംസ്ഥാനങ്ങളിലെല്ലാം PSC കൂടാതെ നിരവധി റിക്രൂട്ട്മെന്റ് ബോർഡുകൾ ഉള്ളതിനാൽ PSC വഴിയുള്ള നിയമനങ്ങൾ കുറവാണെന്നാണ് കേരളത്തിലെ PSC അംഗങ്ങൾ പറയുന്നത്. കേരളത്തിൽ 2600 തസ്തികകളിലേക്കാണ് PSC നിയമനം നടത്തുന്നത്. രാജസ്ഥാനിൽ 160 തസ്തികകളിൽ മാത്രമാണ് PSC നിയമനം. എന്നാൽ ഈ മറുപടി സാധാരണക്കാരന്റെ നികുതി പണം വല്ലാണ്ട് ചെലവഴിക്കുന്നതിനുള്ള തക്കതായ മറുപടിയൊന്നും അല്ലെന്ന് പറയുന്നവരുമുണ്ട്. ഒരു ഉദ്യോഗാർത്ഥിക്ക് PSC വഴി നിയമനം ലഭിക്കണമെങ്കിൽ കുത്തിയിരുന്ന് പഠിച്ച് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് നേടിയാലേ നിയമന ശുപാർശ ലഭിക്കൂ. ഇന്റർവ്യൂ എന്ന കടമ്പയുണ്ട്. PSC എന്ന വെള്ളാന ഇപ്പോൾ കേരളത്തിൽ നടത്തുന്ന നിയമനങ്ങൾ വർഷം തോറും താഴോട്ടാണ്. 2016-ൽ 37,530 നിയമനങ്ങൾ നടത്തിയെങ്കിൽ 2023 ജൂലൈ വരെ 15,144 നിയമനങ്ങൾ മാത്രമാണ് നടത്തിയത്. PSCയെ നോക്കുകുത്തിയാക്കി താൽക്കാലിക നിയമനങ്ങളും കരാർ പിൻവാതിൽ നിയമനങ്ങളും പെരുകിയതാണ് ഇതിന് കാരണം. പല സ്ഥാപനങ്ങളിലും താൽക്കാലിക നിയമനം നടത്തി പിന്നീട് സ്ഥിരപ്പെടുത്തുകയാണ് പതിവ്. സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതികളിലായി 5000-ത്തോളം താൽക്കാലിക കരാറുണ്ടെന്നാണ് കണക്ക്. മിക്ക ഓഫീസുകളിലും ഡ്രൈവർ നിയമനവും താൽക്കാലികമാണ്. PSC ഒരു ഭരണഘടനാ സ്ഥാപനമായതിനാൽ കേന്ദ്ര നിരക്കിലുള്ള ആനുകൂല്യങ്ങളും കേന്ദ്ര ജുഡീഷ്യൽ കമ്മീഷൻ അംഗങ്ങളുടെ അലവൻസുകളും വേണമെന്നാണ് PSC അംഗങ്ങളും ചെയർമാനും ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഭരണകക്ഷിയിലെ നേതാക്കളെ അത്ര കണ്ട് സേഫാക്കാനുള്ള ഇടം മാത്രമായി PSC മാറിയിരിക്കുന്നു. നടത്തുന്ന പരീക്ഷകളുടെ വിശ്വസ്തത പോലും നഷ്ടപ്പെട്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് PSC മുന്നോട്ട് പോകുന്നത്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിലെ SFI നേതാക്കൾ കൃത്രിമത്തിലൂടെ പോലീസ് പരീക്ഷയിൽ ആദ്യ റാങ്കുകൾ എത്തിയത് നമ്മെ ഞെട്ടിപ്പിച്ചതായിരുന്നു. പിന്നെയും PSC ക്രമക്കേടുകൾ പലയിടങ്ങളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ആയിരക്കണക്കിന് യുവാക്കൾ കഷ്ടപ്പെട്ട് പഠിച്ചെഴുതുകയും കായികക്ഷമത തെളിയിക്കുകയും ചെയ്ത ഒരു പരീക്ഷയിൽ തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും ക്രിമിനൽ ബുദ്ധിയും ഉപയോഗിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറിപ്പറ്റിയതോടെ PSC എന്ന റിക്രൂട്ട്മെന്റ് സ്ഥാപനത്തിന്റെ വിശ്വസ്തതയാണ് അപകടത്തിൽപ്പെട്ടത്. എന്ത് വിശ്വാസത്തിലാണ് തങ്ങൾ പരീക്ഷകൾ എഴുതാനായി കഷ്ടപ്പെടുന്നതെന്ന ചോദ്യമാകും ചെറുപ്പക്കാരുടെ മനസ്സിൽ സ്വാഭാവികമായും ഉയരുക. ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് വിവിധ പരീക്ഷകളിൽ വിജയിച്ച് റാങ്ക് ലിസ്റ്റിൽ നിന്നുള്ള നിയമന ഉത്തരവ് കാത്തു കഴിയുന്നത്. അതിലെല്ലാം പരീക്ഷാ തട്ടിപ്പും രാഷ്ട്രീയ സ്വാധീനവും അഴിമതിയും നടത്തി ക്രിമിനലുകളായ ആളുകൾ കയറിക്കൂടിയിട്ടുണ്ടെങ്കിൽ സത്യസന്ധമായി പരീക്ഷ എഴുതിയവരുടെ അവസരങ്ങളാണ് നഷ്ടപ്പെടുക. ഇതുവരെ നടന്ന നിയമനങ്ങളിലും ഇത് നടന്നിട്ടുണ്ടെങ്കിൽ തൊഴിൽ രഹിതരായ അനേകം ചെറുപ്പക്കാരുടെ തൊഴിലുകൾ തട്ടിപ്പുകാരായ ആളുകൾ കൈയടക്കിയിരിക്കണം. പരീക്ഷകളിലെ തട്ടിപ്പ് മാത്രമല്ല, ഇന്റർവ്യൂ ആവശ്യമുള്ള നിയമനങ്ങളിൽ നടന്ന സ്വജനപക്ഷപാതവും അഴിമതിയും കൃത്രിമവും എല്ലാം പരിശോധിക്കേണ്ടി വരും. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളെയാണ് PSC അംഗങ്ങളായി നിയമിക്കുന്നത്. വിദ്യാർത്ഥി സംഘടനാ നേതാക്കൾക്ക് സ്വാഭാവികമായും അതത് രാഷ്ട്രീയ പാർട്ടികളുമായും അവർ നിയോഗിക്കുന്ന PSC അംഗങ്ങളുമായും ഉന്നത ഉദ്യോഗസ്ഥരുമായും ബന്ധങ്ങളുണ്ടാകും. ഇതെല്ലാം ഇന്റർവ്യൂകളിൽ വഴിവിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നതായി അവസരം നിഷേധിക്കപ്പെട്ടവർക്കും ജനങ്ങൾക്കും തോന്നാം. സംവരണം പോലുള്ള കാര്യങ്ങളിൽ തിരിമറികൾ നടക്കുന്നതായും ആരോപണമുണ്ട്. ലക്ഷങ്ങൾ മാസശമ്പളം വാങ്ങി മറ്റൊരു സംസ്ഥാനത്തും ഇല്ലാത്തതുപോലെ അംഗങ്ങളും അവരെ നയിക്കാൻ ചെയർമാനുമുള്ള കേരളത്തിലാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് വിസ്മരിക്കരുത്.